ദേ ഇതുപോലെ മീൻകെട്ടിൻ്റെയൊക്കെ സൈഡിൽ വന്നിരുന്നിട്ട് കപ്പയും പുട്ടും ബീഫും കൂടെയുള്ള Mix കഴിക്കാം. ഇതാ ഇടിയപ്പവും ബീഫും കൂടെ Mix. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ernakulam ജില്ലയിലാണ് കേട്ടോ ഈ സ്ഥലത്തിന് പറയുക, Edavanakad എന്നാണ്, സെയ്ദ് മുഹമ്മദ് റോഡ്. അപ്പോൾ ഇതിങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ കുഴിപ്പള്ളി ബീച്ചിലേക്കൊക്കെ പോണ വഴിയാണ്. അപ്പോൾ Edavanakad ബീച്ചുണ്ട്, അല്ലാണ്ട് കുഴിപ്പള്ളി ബീച്ച് നല്ല രസമുള്ളൊരു സ്ഥലവും കൂടിയാണ്. ഞങ്ങൾ പോയി അവിടേക്കൊക്കെ. അപ്പോൾ നിങ്ങൾ ഇവിടേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ റോഡ് സൈഡിൽ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ നോക്കി നല്ല രസമാണ്. ഇവിടെ ഇതാണെങ്കിൽ നിറച്ച് കരിമീനും ചെറിയ മീനുകളൊക്കെ ഇങ്ങനെ നടക്കുക കേട്ടോ, നിറച്ച് നടക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഒരു ചെറിയ തട്ടുകട. അതും ഭക്ഷണത്തിനും ഉണ്ട് ചെറിയ പ്രത്യേകതകളൊക്കെ. നമുക്ക് സാധാരണ കിട്ടുന്ന സാധനങ്ങളല്ല, പുട്ട്, കപ്പ, ഇടിയപ്പം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ചിക്കനും ബീഫും ബോട്ടിയും ലിവറും ഒക്കെ ചേർത്ത് Mix ചെയ്ത് തരുന്നൊരു കട. അപ്പോൾ നല്ല നല്ല രസമുള്ളൊരു ആംബിയൻസ്. വൈകുന്നേരം മാത്രമേ ഉള്ളൂ. ആ ആംബിയൻസിൽ ഇരുന്നിട്ട് ദാ ഇങ്ങനെ വെള്ളത്തിൽ കാലൊക്കെ ഇട്ട് ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
ഉമ്മർ.
ഉമ്മർ. വൈഫാണ് അല്ലേ?
ആ, പാത്തുമ്മ വൈഫാണ്.
പാത്തുമ്മ. ആ, വൈഫിൻ്റെ പേരിലാണ് കടയ്ക്ക് പേരിട്ടത്.
ആ,
ഇവിടെ എന്തൊക്കെയാ സ്പെഷ്യൽ കിട്ടാ?
ചിക്കൻ ഫ്രൈ ഉണ്ടാവും, കറി ഉണ്ടാവും, പിന്നെ ലിവറ്, ബീഫ്, പോട്ടി, പിന്നെ കപ്പ, ഇടിയപ്പം, പുട്ട്, മസാലപ്പുട്ട്.
ആ ചെറിയ കടയാണെങ്കിലും ഒരുപാട് ഐറ്റം ഒക്കെ ഉണ്ട്.
ആ,
പക്ഷെ ഇതൊക്കെ നമുക്ക് വ്യത്യാസമുണ്ട് അല്ലേ? Mix ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്.
മിക്സാക്കിയിട്ട്.
എത്ര നാളായി കട തുടങ്ങിയിട്ട്?
ഇപ്പോൾ ആറ് വർഷമായി.
ആറ് വർഷമായി. അപ്പോഴുണ്ടോ ഈ Mix ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ?
പിന്നെ അന്നൊക്കെ അന്നൊക്കെ താറാവ് കറിയൊക്കെ ഉണ്ടാവുമായിരുന്നു.
ആ
ഇപ്പോൾ താറാ ഈ മഴ കാരണം എടുത്തിട്ടില്ല.
ആ ഇപ്പം ഇല്ല. ആ ആ ആ ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ആക്കിക്കൊണ്ട് വരും, ഇത് ഇവിടെ വന്നിട്ട് Mix ആക്കി കൊടുക്കും.
വീട്ടിൽ മിക്സാക്കി കൊടുക്കും.
ഇന്നിപ്പോൾ എന്തൊക്കെയുള്ള? പുട്ടുണ്ട്,
കപ്പ, ഇടിയപ്പം,
കപ്പ, ഇടിയപ്പം, പുട്ടും, ഇത് മൂന്നാണ് ഇന്നുള്ളത്. അത് ചിക്കൻ മിക്സും ഉണ്ട്, ബീഫ്.
ബീഫിൽ, ലിവറിൽ, പോട്ടി ഒക്കെ.
ഓക്കെ. ഓ, ഇതിലെല്ലാത്തിലും Mix ആക്കി കൊടുക്കും. ആ ഹാ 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 ഇത് നമ്മളെ സമയം എപ്പോഴാ?
നാലര തുടങ്ങി പത്തര വരെ
ആ, രാത്രി പത്തര വരെ. ഞായറാഴ്ച ദിവസവും ഉണ്ടോ? എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും.
അപ്പോൾ ദേ ഇത് കപ്പയും പുട്ടും ബീഫും കൂടെയുള്ള മിക്സാണ് കേട്ടോ. ഇങ്ങനത്തെ കഴിച്ച് നോക്കിയിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ട് കേൾക്കുക ഇങ്ങനെ ഒരു കാര്യം. നിറച്ച് സവാളയൊക്കെ ഇട്ട് തരാം. കൊള്ളാം കേട്ടോ, ഭയങ്കര ഒരു വേറൊരു സ്വാദാണ്. അതേ ഇടിയപ്പവും ബീഫും കൂടെ Mix ചെയ്ത ഇതാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് നൂഡിൽസ് പോലെ ഉണ്ട് കാണുമ്പോൾ. നമ്മൾ ഇടിയപ്പം ബീഫ് കറിയൊക്കെ കഴിച്ച് നോക്കിയിട്ടുണ്ടാവും, പക്ഷെ ഇങ്ങനെ ഈ ഈ ഒരു ടേസ്റ്റിലല്ല അത് കഴിക്കുക. നല്ല വ്യത്യാസമുണ്ട്. ഒരു സവാള അല്ലല്ലോ ഇതിൻ്റെ കൂടെ കിട്ടുമ്പോൾ അതും കൂടെ ചേർത്ത് കഴിക്കണം. ഒരു ഒരു പ്രത്യേക സ്വാദാട്ടോ. ഈ പുട്ടിനേക്കായി ഇഷ്ടപ്പെട്ടത് ഇതാട്ടോ. ഇത് കുറച്ചും കൂടി രസം.
ഇതിൻ്റെ റേറ്റ് പൈസയും ചെറിയ പൈസയേ ഉള്ളൂ കേട്ടോ. ഇടിയപ്പവും ബീഫും കൂടെ Mix വരണേന് തൊണ്ണൂറ് രൂപയും പിന്നെ കപ്പ പുട്ട് ബീഫ് Mix അതിനും തൊണ്ണൂറ് രൂപ തന്നെയുള്ളൂ. ഇനി പോട്ടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പോട്ടിയും ഇടിയപ്പവും കൂടി Mix ആണെങ്കിൽ അറുപത് രൂപ. അപ്പോൾ പാത്തുമ്മാൻ്റെ തട്ടുകട എന്നാ കേട്ടോ കടേൻ്റെ പേര്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല സൂപ്പർ ഭക്ഷണമാണ്. എന്ന് വെച്ചാൽ അവർ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരണതാണ്, പക്ഷെ ഇവിടെ ചൂടാക്കിയിട്ട് നമുക്ക് Mix ചെയ്ത് തരും. കഴിച്ച് നോക്കിയിട്ടില്ലാത്തതുകൊണ്ടാവും എനിക്ക് ഒരു വല്ലാത്ത പുതുമ തോന്നി ആ ഭക്ഷണത്തിന്. പിന്നെ ഇതാ ഒരു കട്ടൻ ചായയും കൂടെ മേടിച്ചു. ഇപ്പോൾ ദാ സൂര്യനൊക്കെ അസ്തമിച്ച് ഒരു ഇരുട്ടാവാൻ തുടങ്ങി. സമയം ഏകദേശം ആറര കഴിഞ്ഞു. അപ്പോൾ ഒരു നാല് മണി നാലര തുടങ്ങി ഇവിടെ ഉണ്ട് കട. എല്ലാ ദിവസവും ഉണ്ട്, അവധിയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നല്ല ഫുഡ് കഴിക്കാം. നല്ല രസമുള്ളൊരു ആംബിയൻസും ഒക്കെയാണ്. ഇവിടെ ഇരിക്കാം, കുറച്ച് നേരം ഇരിക്കാം. ഭക്ഷണത്തെക്കാളും ഉപരി വളരെ ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. അപ്പോൾ ഇവിടെ കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് വിശേഷമൊക്കെ പറഞ്ഞ് പോകാൻ പറ്റിയൊരു സ്ഥലവും കൂടിയാണ്. Location ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഒന്നും കൂടി പറയാം. Ernakulam ജില്ലയിലാണ്, Edavanakad എന്നാണ് ഈ സ്ഥലത്തിന് പറയുന്നത്.